കേരള കർഷക സംഘം sreekandapuram പോസ്റ്റ് ഓഫീസിലേക്ക് മാർച്ച് നടത്തി. മാർച്ച് കർഷക സംഘം ജില്ലാ കമ്മിറ്റി അംഗം MV Rajeevan ഉദ്ഘാടനം ചെയ്തു. കേരള കർഷക സംഘം sreekandapuram ഏരിയ കമ്മിറ്റി കർഷക മാർച്ച് സംഘടിപ്പിച്ചു. കാർഷിക മേഖലയിൽ വളം വിലക്കയറ്റത്തിനെതിരെയാണ് മാർച്ച് സംഘടിപ്പിച്ചത്. sreekandapuram പോസ്റ്റ് ഓഫീസിലേക്ക് നടത്തിയ മാർച്ച് കർഷക സംഘം ജില്ലാ കമ്മിറ്റി അംഗം MV Rajeevan ഉദ്ഘാടനം ചെയ്തു.
താങ്ങുവില പ്രഖ്യാപിക്കാനോ കേന്ദ്ര സർക്കാർ തയ്യാറാകാത്ത സാഹചര്യത്തിലാണ് ഇത്തരത്തിൽ വില വർധനവ് നടപ്പിലാക്കാൻ വേണ്ടി തീരുമാനിച്ചത്. ഒരു ഏക്കർ നെൽകൃഷിക്ക് ആവശ്യമായ ഉൽപാദന ചെലവ് ഇപ്പോൾ കണക്കാക്കിയിട്ടുള്ളത് 28,000 രൂപയാണ്. ആ 28,000 രൂപ ചെലവഴിച്ച് ഒരേക്കറ നെൽകൃഷി ചെയ്തുകൊണ്ടിരിക്കുന്ന കർഷകർക്ക് ഈ വില വർധനവിന്റെ ഭാഗമായി രാസവളം അടിക്കാൻ വേണ്ടിയിട്ട് തയ്യാറായി വരുമ്പോൾ 40,000 രൂപ ഒരു ഏക്കർ സ്ഥലത്ത് നെല്ലുൽപാദിപ്പിക്കാൻ വേണ്ടിയിട്ട് നെൽ കർഷകന്റെ മുതുകത്ത് ഭാരം ചുമത്തി വെക്കുകയാണ് ചെയ്യുന്നത്. ഇവിടെ മലയോര മക്കൾ എന്ന വിധത്തിൽ മലയോര മേഖലയിലെ റബ്ബർ കർഷകരെല്ലാം അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത് വർഷത്തിൽ 2 തവണ ആ റബ്ബർ മേഖലയിലേക്ക് വളപ്രയോഗം നടത്തണം. ഒരു ഏക്കർ റബ്ബർ കർഷകർക്ക് ഏകദേശം 3000 രൂപയാണ് ഇപ്പൊ നിലവിൽ അധിക ഭാരമായി ഈ വില വർധനവിന്റെ ഭാഗമായി രാസവളത്തിന്റെ ഭാഗമായി അധിക ഭാരമായി 3000 രൂപയിലധികം ഒരേക്കർ റബ്ബർ കർഷകന് അതിന്റെ അധിക ഭാരം വരാൻ വേണ്ടി പോകുന്നു. ഇങ്ങനെ രാജ്യത്തെ എല്ലാ കർഷകരെയും ബാധിക്കുന്ന വിധത്തിലേക്ക് ഈ വിലക്കയറ്റം ഇങ്ങനെ കുതിച്ചു വന്നുകൊണ്ടിരിക്കുമ്പോഴാണ് അന്നം കഴിക്കാതെ കണ്ട്, ഭക്ഷണം കഴിക്കാതെ കണ്ട്, കാർഷിക വിളകൾ ഇല്ലാതെ കണ്ട് ഈ ഭാരതത്തിലെ ഒരു മനുഷ്യ ജീവിക്കും ജീവിക്കാൻ വേണ്ടി സാധിക്കില്ല. മനുഷ്യന്റെ ജീവൻ നിലനിർത്താൻ വേണ്ടിയിട്ടുള്ള ഐതിഹാസികമായ സമര പോരാട്ടത്തിന് കേരളത്തിലെയും ഇന്ത്യയിലെയും കർഷക പ്രസ്ഥാനങ്ങൾ നേതൃത്വം കൊടുക്കാൻ വേണ്ടി പോകുന്നത്. ഇവിടെ ചൂണ്ടിക്കാണിച്ചതുപോലെ ഭാരതത്തിലെ ബജറ്റ് അവതരിപ്പിക്കുന്ന സമയത്ത് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും, ഈ ഭാരതത്തിലെ കർഷകർക്ക് സഹായം കൊടുക്കത്തക്ക വിധത്തിലേക്ക് രാസവളങ്ങളുടെ സബ്സിഡി നടപ്പിലാക്കാൻ വേണ്ടി സാധിക്കണം. കഴിഞ്ഞ 2 വർഷത്തിനിടയിൽ 2 വർഷത്തെ ബജറ്റ് മാത്രം എടുത്തു നോക്കിയാൽ 84,000 കോടി രൂപയാണ് രാസവളത്തിന്റെ സബ്സിഡി ഇനത്തിൽ മാത്രം വെട്ടിക്കുറക്കാൻ വേണ്ടിയിട്ട് ഇവർ തീരുമാനിച്ചത്.
കർഷക സംഘം നേതാക്കളായ M Anilkumar, Malappattam Prabhakaran എന്നിവർ സംസാരിച്ചു.